ഭയങ്കര സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു റെഡ് ആൻഡ് വൈറ്റ് തീമിലാണ് ആൾ ചോദിച്ചത്. ആ തീമിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ,
ഇതൊരു പുതിയ മോഡല്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് കിലുങ്ങണൊക്കെ ഉണ്ട്.
ജിമ്മുസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ബ്രോഡ്വേയിലെ ഒരു ഷോപ്പിങ്ങിനായിട്ടാണ്. ജോസ് ആൻഡ് കമ്പനിയിലേക്കാണ് കേട്ടോ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടെ ക്രിസ്മസ് ട്രീയിലേക്ക് വേണ്ടിയിട്ടുള്ള ഓർണമെന്റ്സ് ഒരുപാടുണ്ട്. അതേപോലെ ഡെക്കോർ ഐറ്റംസുകൾ റീസണബിൾ റേറ്റിലാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ നമുക്ക് ആ ഷോപ്പിംഗ് നടത്താം.
ഞാനും റെൻസിയും കൂടിയിട്ട് അയ്യപ്പൻകാവിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് ഓവന്റെ അവിടേക്ക് വന്നത്. എന്നിട്ട് ക്ലോത്ത് ബസാർ വഴിക്കാണ് ഞങ്ങൾ ബ്രോഡ്വേയിലേക്ക് കടക്കുന്നത്. ഈ പോകുന്ന വഴിയിൽ ജ്വല്ലറികൾ, തുണിക്കടകൾ, ഇലക്ട്രിക് ഷോപ്പുകൾ, ചെരുപ്പ് കടകൾ, ഒരുപാട് കടകൾ ഈ ഭാഗത്തുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ ജംഗ്ഷനിലെത്തിയിട്ടാ. ഇന്ന് ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാലാണ് മരിയയുടെ ജോസ് ആൻഡ് കമ്പനി എന്ന കട. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സി എസ് ഐ പള്ളി, സുഭാഷ് പാർക്ക്, ബോട്ട് ജെട്ടിയൊക്കെ. നേരെ പോകുന്നത് ക്ലോത്ത് ബസാർ. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ട് കിട്ടുന്ന ഒരുപാട് തുണിത്തരങ്ങളുടെ കടകളാണ് അവിടെ ഉള്ളത്. ഇപ്പം ഞങ്ങള് ബ്രോഡ്വേയിലേക്ക് തിരിഞ്ഞു. ഈ കാണുന്നതാണ് കേട്ടോ ബ്രോഡ്വേ ജോസ് ആൻഡ് കമ്പനി. ഇതിന്റെ തൊട്ടടുത്താണ് ഗിരിപ്പായ് ജ്വല്ലറി വരുന്നത്. അപ്പൊ നമുക്ക് ഗിരിപ്പായ് ജ്വല്ലറി ചോദിച്ചു കഴിഞ്ഞാൽ ജോസ് ആൻഡ് കമ്പനിയിലേക്ക് വരാൻ വളരെ എളുപ്പമാണ്. റെൻസി, നമുക്കപ്പോ ജോസ് ആൻഡ് കമ്പനിയുടെ അകത്തേക്ക് കയറാം. തിരക്കാൻ തോന്നണ കേട്ടോ, രാവിലെ തന്നെ നല്ല തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ craft items, stitching materials, ladies fancy ഐറ്റംസുകൾ, അങ്ങനെ ഒരുപാട് മെറ്റീരിയൽസ് ഇവിടെ ലഭിക്കുന്നതാണ്. ജോസ് ആൻഡ് കമ്പനിയുടെ മുൻപ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോ വന്നിരിക്കുന്നത് ക്രിസ്മസ് മെറ്റീരിയൽസ് ഞങ്ങൾ വാങ്ങിക്കാനാണ്.
അത് നന്നായിട്ടുണ്ടല്ലോ റെൻസി. നമ്മളിപ്പോ ജോസ് ആൻഡ് കമ്പനിയിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ മരിയയുണ്ട്. നമ്മ മരിയയുടെ അടുത്ത് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം.
സാധനങ്ങളുണ്ട്. നമുക്കിപ്പോൾ പ്രാവശ്യം സെറാമിക്സും അതുപോലെ ട്രീ ഹാങ്ങിങ്സും റിബൺസും ഒരുപാട് കളക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ തരം റത്തുകള്, ഒരു ക്രിസ്മസ് ഗംഭീരാക്കാനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വന്നാൽ മതി, ബാക്കി ജിൻസി കാണിച്ചു തരും നിങ്ങൾക്ക് എന്തൊക്കെയുള്ളതെന്ന്. തന്നെ ചെയ്യേണ്ടവർക്ക്, അതായത് തന്നെ തന്നെ ഇപ്പൊ എല്ലാവരും ക്രിസ്മസ് ഒക്കെ കസ്റ്റമൈസ് ചെയ്യുക, ആരും ഒരു സാധനം അങ്ങനെ തന്നെ കൊണ്ടുവയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഒരാൾക്ക് വീട് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ അതിന് വേണ്ട എ ടു സെഡ് സാധനങ്ങൾ നമ്മൾ കരുതിയിട്ടുണ്ട്. വരാ, എല്ലാവരും വരാ. ജോസ് ആൻഡ് കമ്പനിയിൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതെങ്ങനെ ചെയ്യാമെന്ന് ജസ്റ്റ് ഒരു ഡെമോ പോലെ കാണിച്ചു തരാം.
Uh, my mom loves to stitch, and um, I think I'm uh, since nineties, uh, you know, uh, since I, uh, yeah, I, wa- I was very small, and I remember coming to Jos and Company for needles and threads and other embroidery items.
You were very small, I think.
Thank you. This is for Christmas village theme, and thanks for creating such a theme for me. Thank you.
Thank you so much. ആള് വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചത് ഒരു വില്ലേജ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുമെന്നാണ്. So we customize this for her. ഇതിലിപ്പോ നമ്മൾ ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു റെഡ് ആൻഡ് വൈറ്റ് തീമിലാണ് ആള് ചോദിച്ചത്. ആ തീമിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ,
എല്ലാരും ചോദിക്കുന്നുണ്ടല്ലോ ക്രിസ്മസ് വില്ലേജ് എങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റണം. നമുക്ക് ടേബിളിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റൂട്ടാ. ഒരുപാട് ഐറ്റംസ് ഇല്ലെങ്കിലും നമുക്ക് നല്ല സൂപ്പറായിട്ട് നമുക്ക് ഇതേപോലെ ക്രിസ്മസ് വില്ലേജ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ഇത് വേറൊരു തീമില് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു സ്നോ ഹൗസ്, പിന്നെ ഒരു റെഡ് ഹൗസ്, എല്ലാം ലൈറ്റ് അപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു എന്താണ് ഒരു ലൈറ്റ് പോസ്റ്റ്, പിന്നെ രണ്ട് ട്രീ, ഇതൊക്കെ വെച്ചിട്ട് ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിന് വേണ്ട എല്ലാ കസ്റ്റമൈസ് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ അടുത്തുണ്ട്. വുഡ് പീസുകളുണ്ട്. Just visit visit our shop.
നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ മുതൽ വലിയ ബഡ്ജറ്റിൽ സെറ്റ് ചെയ്യാൻ പറ്റുള്ള ഒരുപാട് മോഡലുണ്ട് കേട്ടാ. ഈ വീടിനൊക്കെ വെറും നൂറ്റി നാല്പത് രൂപയേ വരുന്നുള്ളൂ. അങ്ങനെ നമുക്ക് സാധാരണക്കാർക്കും പറ്റിയിട്ടുള്ള ഒരുപാട് മോഡലുണ്ട്. സെറാമിക്കിന്റെ ട്രീ, അതേപോലെ വീടുകള്, ക്രിസ്മസ് ഫാദർ, ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടാ. സ്റ്റാൻഡിൽ നിൽക്കണ മോഡല്.
ഇതിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ക്ലിപ്പ് ചെയ്യാം. ഇപ്പൊ നമുക്കൊരു മെസ്സേജ് ക്രിസ്മസ് ഗിഫ്റ്റ് കുട്ടികളുടെ ബാഗിൽ ഇടാൻ, അങ്ങനത്തെ കാര്യങ്ങൾക്കുള്ളത്.
ഓ ഓ അതൊരു പുതിയ മോഡലാണ്, നമ്മൾ എവിടെയും കണ്ടില്ല കേട്ടത്.
ഇത് മുഴുവനും മെഴുതിരികളാ, ഫുള്ളും കത്തിക്കാം നമുക്ക്.
ഡെക്കോർ പീസ് ആക്കുകയും ചെയ്യാം, കാൻഡിലായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
അതെ അതെ, ഇപ്പൊ നമ്മളൊരു സെന്റർ പീസിന്റെ ഇടയിൽ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം.
ഇതൊക്കെ എത്ര വരുന്നുണ്ട് മരിയ?
അതൊക്കെ അമ്പത് രൂപ.
അമ്പത് രൂപ ഉള്ളതിന്?
ഉം ഉം.
ഓ സൂപ്പറായിട്ടുണ്ട് കേട്ടാ.
ഉണ്ണീശോന് കിടക്കാൻ സ്ഥലമില്ല, മൂപ്പര് അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നോണ്ടിരിക്കുക.
ഒരു കൂട്ടം മാലാഖമാര് ട്ടാ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ മാലാഖമാരുടെ ഇടയിൽ അടിപൊളിയായിട്ടുള്ള സെറാമിക്കിന്റെ ട്രെയിനും ഉണ്ട്.
ഈ റീത്ത് നന്നായിട്ടുണ്ട്. ഇത് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള റീത്താണ് മരിയ?
അല്ല, അത് കസ്റ്റമൈസ്ഡ് അല്ല, പക്ഷെ നമ്മളത് വളരെ റയർ ആയിട്ട് കാണുന്നത്. ഇങ്ങനത്തെ റത്തുകളൊന്നും അധികം കാണില്ല. ഫെദറിന്റെ ഒക്കെ റത്ത് കണ്ടു, അതിന്റെ അപ്പുറത്ത് നോക്കിയാൽ ഫെദറിന്റെ റത്ത്, തൂവലും ലീവ്സും വെച്ചിട്ട്.
ഓ
ഇപ്പൊ നമ്മുടെ ഒരു തേക്കിന്റെ അല്ലെങ്കിൽ ഈട്ടിയുടെ ഒക്കെ മരമുള്ള ഒരു വാതിലാണെങ്കിൽ അതിൽ ഭയങ്കരമായിട്ട് എടുത്ത് നല്ല ഭംഗിയായിട്ട് കാണും ആ ക്രീമും പീച്ചൊക്കെ.
ഭംഗിയായിട്ട്. ഓക്കെ, ഫെദറിന്റെ ഒരുപാട് റീത്തുകളുണ്ട്.
ആൽഡ ഡേവിസ് എന്ന് പറഞ്ഞ ഇൻഫ്ലുവൻസർ ആണ്, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ആണ്. അപ്പൊ ആള് പറഞ്ഞിട്ടുള്ളത് ഇതാണ്, പുറത്തൊക്കെ ഇത്രയും തണുപ്പുള്ള സമയത്തും ആ പച്ചപ്പ് ഡോർമ വെക്കുമ്പോ അതൊരു എറ്റേണൽ ലൈഫാണ്. അതായത് നമ്മുടെ ഈ ജീവിതം കഴിഞ്ഞിട്ടുള്ള ജീവിതത്തിനെയാണ് ഇത് കാണിക്കുന്നത്. അത് ഈ സമയത്ത് നമ്മൾ വീണ്ടും ഒരു റീക്രിയേഷൻ ആണ്. യേശു ജനിക്കുന്ന സമയത്ത് വീണ്ടും എറ്റേണൽ ലൈഫിനെയും കൂടെ പ്രതിനിധീകരിക്കുന്ന ഒരു സംഭവമാണ് അത്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴാണ് അതായി വന്നിട്ടുള്ളൂ.
ക്ലിപ്പ് സെറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. നല്ല അടിപൊളിയാണ്. ഇത് പോളിമാർ പോളിമാർബിൾ ആണോ അതോ?
അല്ല, ഇത് വുഡും അതുപോലെ തന്നെ ഒരു ക്രിയേറ്റിവിറ്റി കൂടിയിട്ടുള്ളത്. പോളിമറിന്റെ വേറെയുണ്ട്.
ഓക്കെ.
സാധാ സാധാരണക്കാർക്ക് പറ്റുന്ന സാധാ ക്ലിപ്പ് സെറ്റ് ഇരുന്നൂറ് മുന്നൂറ് രൂപയുടെ മുതല് ഒരു അയ്യായിരം വരെയുള്ള ക്ലിപ്പ് സെറ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ആ നല്ല ഭംഗിയുണ്ട്. ഇതെന്താണ്, ബോക്സ് ആണല്ലേ? ആ ഇത് അടിപൊളിയുണ്ടല്ലോ റൻസി.
റിംഗ് ഒക്കെ
റിങ് വെച്ച് കൊടുക്കാനായിട്ട് സൂപ്പറായുണ്ട്. ഇതൊരു ബോക്സ് അല്ലേ? ഓക്കെ, ഗിഫ്റ്റ് കൊടുക്കാനായിട്ടുള്ളത് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ ബാസ്ക്കറ്റ്. ഈ ഡിയർ അടിപൊളിയായിട്ടുണ്ട്, റെഡ് കളർ. ഇതിപ്പോഴത്തെ ഒരു മോഡലാണ് കേട്ടോ, നമ്മൾ എവിടെയും കണ്ടില്ല. ഇത് മാത്രമല്ല ഇവിടെ ബലൂണ്, നമ്മുടെ സാധാരണ ബോളുകള്, ബോക്സ് ടൈപ്പ്, റെയിൻഡിയർ, ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
റിബൺസ് എപ്പോഴും ക്രിസ്മസിന്റെ ഭയങ്കര trending ആയിട്ടുള്ള ഒരു കാര്യമാണ് റിബൺസ്. It shows bonding. അപ്പോൾ നമ്മളുടെ ക്രിസ്മസ് ട്രീയിലായാലും ഏറ്റവും വലിയ ബോ വെക്കുന്നതും അതുപോലെ തന്നെ ക്രിസ്മസ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഒക്കെ പൊതിയാനുള്ള റിബൺസ്. ഇതിൽ ഗ്രീന് റെഡ് ആണ് ഏറ്റവും കൂടുതലായിട്ട് പോണ കളേഴ്സ്. വ്യത്യാസമായിട്ട് ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്ന ഒരു കളറാണ് ബെയ്ജ് ആൻഡ് ഗ്രീൻ എന്ന് പറഞ്ഞിട്ട്. ഇത് ഈ പ്രാവശ്യം ട്രീയിൽ ഇങ്ങനെ കേർവ് ചെയ്ത് കേർവ് ചെയ്ത് വെക്കുന്ന ഒരു പരിപാടി. ഇത് ഇത്
പ്രാവശ്യം ബോ ഭയങ്കര ട്രെൻഡാ പോന്നല്ലേ?
ആ ബോയും റിബൺസും നന്നായിട്ട് പോകുന്നുണ്ട്.
ആ ഓ
പിന്നെ ഹാമ്പർ സെറ്റിങ്ങിനുള്ള ബോകളാണ് ഇതൊക്കെ, ചെറിയ രീതിയിലുള്ള റിബൺസ് ഹാമ്പർ സെറ്റ് ചെയ്യുന്നവർക്ക്, ചെറിയ ചെക്സ്, ഇതൊക്കെ നമ്മൾ മീറ്റർ ആയിട്ടും കൊടുക്കും, റോളായിട്ടും കൊടുക്കുന്നുണ്ട്.
ഓക്കെ, റോളായിട്ട് കൊടുക്കും.
കാരണം ചെറിയ പിള്ളേർ പോലും ഇപ്പൊ ഹാമ്പേഴ്സ് സെറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ റോളായിട്ടും മീറ്റർ ആയിട്ടും കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
ഞങ്ങളുടെ അടുത്ത മെമ്പറായ സോനയും കൂടി എത്തിയിട്ടുണ്ട് കേട്ടാ. സോന മോന്റെ കൂടെയാണ് വന്നിരിക്കുന്നത്.
പിള്ളേർക്കൊക്കെ പറ്റിയ മാലാഖയുടെ ചിറക്,
ഏഞ്ചൽ ഏഞ്ചൽ ചിറക്.
ഏഞ്ചലിന്റെ ചിറക്, ഒരു ഹെയർ ബാൻഡും ഉണ്ട്, പിന്നെ ഒരു സ്റ്റിക്ക്.
അടിപൊളിയായിട്ടുണ്ട്. എല്ലാം നല്ല പുതിയ പുതിയ മോഡേൺ ഐറ്റംസ് ആണ്. ഇപ്പോൾ ഇനി എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ ഒന്ന് പറയാം, അവരൊക്കെ ഒന്ന് വന്ന് കാണട്ടെ. ഇതേപോലത്തെ ഐറ്റംസ് എല്ലായിടത്തും കിട്ടില്ലല്ലോ. എല്ലാം നല്ല വെറൈറ്റി ആയിട്ട് ഞാൻ ഇതുവരെ കാണാത്ത കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. കൊള്ളാം.
ഇത് വില്ലേജ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ലാമ്പുകൾ കേട്ടാ. ഇത് നന്നായിട്ടുണ്ട് ഈ വീട്.
എല്ലാം നല്ല സൂപ്പർ ആയിട്ടുണ്ട്. എന്താ വൈറ്റില് ഗോൾഡ് ആയിട്ടുള്ളത്, ഇങ്ങനെ മൾട്ടി കളർ ആയിട്ടുള്ളത്, ഇതൊക്കെ കിലുങ്ങണതാണ്. അറുന്നൂറിന്റെ അടുത്തായിട്ടത്. പക്ഷെ നല്ല ഭംഗിയുണ്ട്. നമ്മളിതുവരെ എവിടെയും കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു പ്രത്യേകതയുള്ളത്. ആ നമ്മുടെ വീട് എവിടെ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് ഡെക്കറേറ്റ് ചെയ്യാവുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. എന്താ ഗോൾഡിന്റെ റെഡ്, ഇതൊക്കെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഇതിലൊക്കെ ആയിട്ട് നമ്മുടെ നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി അതിൽ കൊണ്ടുവരാം.
ഇവിടെ ഒരുപാട് ക്രിസ്മസ് ട്രീയുടെ മുകളിൽ ഇടാൻ പറ്റുള്ള ഓർണമെന്റ്സ് ഉണ്ട് കേട്ടോ. ബോൾസുകളൊക്കെ പ്രത്യേകം ഡിസൈൻ ഒക്കെ ഉണ്ട് ഇതിന്റെ മുകളില്. ഇത് കണ്ടില്ലേ, ഇതൊരു സോക്സ് ആണ്. ഇത് അടിപൊളിയായിട്ടുണ്ട്. പൊടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പൊ ഒരു കവറിലിട്ടിരിക്കണത്. പിന്നെ ഇതിപ്പോഴത്തെ ട്രെൻഡാണ് പിങ്ക് കളറ്. പിങ്കിന്റെ പലതരത്തിലുള്ള ബോൾസ് ഉണ്ട്. അത് ബോക്സ് ആയിട്ടുകൊണ്ട് നമുക്ക് ഓരോ ഓരോ പീസായിട്ടും വാങ്ങിക്കാൻ പറ്റും. ടേബിളിൽ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കാൻഡിൽ റീത്ത് സൂപ്പറായിട്ടുണ്ട് അല്ലേ? അടിപൊളിയായിട്ടുണ്ട്.
സെറാമിക് ചെറിയ ഐറ്റങ്ങൾ നൂറ് രൂപ തുടങ്ങിയുള്ള സെറാമിക് ഐറ്റങ്ങളുണ്ട്. ഗ്രൈൻഡിയർ, വലിയ വലിയ ഗ്രൈൻഡിയറിൻ്റെ തലകൾ. ആ ഇത് ഇരുന്നൂറ് രൂപ, ഗ്രൈൻഡിയറിന് ഇരുന്നൂറ് രൂപയുടെ.
എത്ര മുതലാണ് സെറാമിക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് നൂറ് രൂപ, നൂറ് രൂപയുടെ സ്റ്റാർട്ട് ചെയ്യണം.
നൂറ് രൂപ മുതൽ സെറാമിക്കിന്റെ.
ആ സെറാമിക്കിൻ്റെ ഐറ്റം. സ്നോമാൻ ഇത് ടു ഫിഫ്റ്റി ആണ്. ഇതിന് ചെറുതും വലുതും ഉണ്ട്. ചെറുതിന് അറുപത് രൂപ തുടങ്ങി ടു ഫിഫ്റ്റി വരെ. അതിൻ്റെ കൂടുതൽ ഉള്ള വലിയ സൈസുമുണ്ട് സ്നോമാൻ, പല വിധത്തിലുമുണ്ട് സ്നോമാൻ.
ഡോറിന്റെ മുകളിലൊക്കെ വെക്കാം അല്ലേ? നല്ല ഭംഗിയുണ്ട്. ഇത് പപ്പാഞ്ഞിയുടെ പലതരം റീത്തുകള്, സ്റ്റാറിന്റെ ഷേപ്പില്.
ഇടാം, അത് ലൈറ്റിട്ട് കത്തിക്കാം. കൊടുക്കുന്ന ആളെ മിഠായി എടുത്ത് കൊടുക്കുന്നത് അമ്പത് രൂപ കൊടുക്കാം.
എത്ര റേറ്റ് വരുന്നത് ഇതിന്?
ഇതാകുമ്പോൾ നൂറ്റി അമ്പത്തഞ്ച്.
നൂറ്റമ്പത്.
ഇതിന് വലുതാണെങ്കിൽ നൂറ്റി എൺപത്തഞ്ച്. അതിന് മിഠായിയുടെ ഇവിടെ തുറക്കാം, ഇത് തുറക്കാം. അങ്ങനെ ഓപ്പണാണ്.
രണ്ട് സൈഡിലും ഓപ്പൺ ആണല്ലേ?
ഇത് ഒരു വൺ ഫോർട്ടിയുടെ ആണ് ഈ പീസ്. ഇത് വരുന്നത് ഒരു ത്രീ ഹൺഡ്രഡിന്റെ പീസ്. ഇത് വൺ ട്വന്റി, ഇത് വൺ ട്വന്റി, ഇത് വരുന്നത് one eighty five. It's a very budget friendly Christmas village theme. അത്രയും കോസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാം. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള ആഡ് ഓൺസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാം. എന്തായാലും കസ്റ്റമേഴ്സ് ആണ് നമ്മുടെ ക്രിയേറ്റിവിറ്റി പുറത്തു കൊണ്ടുവരുന്ന ആൾക്കാർ. നിങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കണം. അപ്പൊ നിങ്ങളുടെ ആ ഒരു ഹാപ്പിനെസ് ആണ് ഞങ്ങൾക്ക് പിന്നെയും പിന്നെയും മുമ്പിലേക്ക് പോകാൻ പറ്റുന്നത്. Thank you so much.
Company നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.
എന്തായാലും എൻ്റെ ഫ്രണ്ട്സ് കട വിസിറ്റ് ചെയ്ത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അവർ വന്ന് കുറെ നേരം സ്പെൻഡ് ചെയ്തു. ഒഫീഷ്യലി thanks പറയേണ്ട കാര്യമില്ല, എന്നാലും ബാക്കി ഫ്രണ്ട്സും വരിക, ഇവരുടെ പോലെ തന്നെ വരിക, വിസിറ്റ് ചെയ്യുക. Thank you so much.
Thank you Maria.